ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ ഏപ്രിൽ നാല് വെള്ളിയാഴ്ചത്തെയാണ്. അപ്പോൾ ഇന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, എൻ്റെ അക്കാടെ ഇളയ മോടെ ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടുണ്ട് നിസ, അവിടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ രണ്ടും ഒരു ദിവസം തന്നെയാണ്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. അവിടെ കല്യാണത്തിന് നല്ലതായിട്ടൊക്കെ കൂടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അന്ന് തന്നെ ആയിരുന്നു എൻ്റെ അക്കാടെ ഡെലിവറി. അപ്പോൾ ഐഷുവിന് ഹാപ്പി ബർത്ത്ഡേ, നിസായ്ക്ക് ഹാപ്പി ആനിവേഴ്സറി ഡിയർ. അങ്ങനെ നമുക്കിന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ. അപ്പോൾ ഇത് ഞാൻ രാവിലത്തെ കുറച്ച് ജോലികൾ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നെടുത്തൊരു ഇൻട്രോ വീഡിയോ ആണ്. അപ്പോൾ ആബിദിന് രാവിലെ ക്രിക്കറ്റ് കോച്ചിങ്ങിന് പോകണം, ഏഴുമണിയാകുമ്പോൾ പോകണം കേട്ടോ. അപ്പോൾ അവനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് പിന്നെ നമ്മുടെ പതിവ് ജോലിയായ അത്തായ്ക്ക് പിന്നെ കാപ്പി ഇട്ട് കൊടുത്ത് അവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് കുറേ തേങ്ങയൊക്കെ ഉള്ളതങ്ങ് തിരുമ്മി വെച്ച് രാവിലെ കുറച്ച് സമയം ഇങ്ങനെ കിട്ടുന്നതൊക്കെ ഞാനങ്ങ് പ്രൊഡക്റ്റീവായിട്ട് എടുക്കും. അപ്പോൾ തേങ്ങയൊക്കെ ഇങ്ങനെ തിരുമ്മി വെച്ചാൽ പിന്നെ എടുത്ത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ അന്നേരം ഇപ്പം പിന്നെ ഞാൻ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പണ്ട് എനിക്ക് പുട്ട് ഇഷ്ടമേ അല്ലായിരുന്നു. കാരണം എന്നും വീട്ടിൽ പുട്ടോ കളി കിണ്ടിയതോ ഇടിയപ്പമോ ഒക്കെ ആയിരിക്കും. അന്ന് മിക്സിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പക്ഷേ ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം പുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ അരിയൊക്കെ ആട്ടാൻ മറന്നു പോയാൽ ഈ പുട്ടെടുത്ത് വരുവേ അങ്ങ് കൊടുത്താൽ മതിയല്ലോ. ചപ്പാത്തി ഉണ്ടാക്കുന്ന അത്ര പാടൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ എഴുന്നേറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചായ അങ്ങിട്ട് കൊടുത്തു. എന്നിട്ട് ബാക്കി വന്ന് പുട്ടെല്ലാം വിരവി വെച്ചു. അപ്പോൾ പുട്ടാകുമ്പോൾ ഏതൊരു സാധനത്തിൻ്റെയും കൂടെ കഴിക്കാം. പഴത്തിൻ്റെ കൂടെ കഴിക്കാം, കടലക്കറിയുടെ കൂടെ കഴിക്കാം, മീൻകറിയുടെ കൂടെ കഴിക്കാം, ബീഫിൻ്റെ കൂടെ കഴിക്കാം, ഒന്നുമില്ലെങ്കിലും പഞ്ചാര ഇട്ടായാലും കഴിക്കാം കേട്ടോ. അങ്ങനെ പല ഇതിനെയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പുട്ടിന്. പക്ഷേ എന്നാലും എല്ലാവരും ചോദിക്കും രാവിലെ ഇന്നും പുട്ടാണോ എന്നില്ലേ. അതൊരു ആക്ഷേപഹാസ്യമല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച അണ്ണന് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ അടുപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറ് തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അണ്ണൻ ആബിദിനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണന് കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ അണ്ണനിന്ന് ഓഫീസിൽ പോകേണ്ട ദിവസമായതുകൊണ്ട് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ പയറരിഞ്ഞ് തോരനും വെച്ച് പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇന്നത് മെഴുക്ക് പുരട്ടിയില്ല അത് കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ അതും മെഴുക്ക് പുരട്ടി. പിന്നെ അമ്മായിക്ക് നേരത്തെ ആഹാരം കൊടുക്കണം, ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മായിക്കുള്ള പുട്ടും അങ്ങുണ്ടാക്കി. പിന്നെ ഏത്തപ്പഴം അങ്ങ് പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഞാൻ പുട്ടിന് പയറും കൂടെ പുഴുങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ വന്നില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മുടെ കിങ്ങിണിപ്പൂച്ചയുടെ കുഞ്ഞാണ്, അതെന്നിങ്ങനെ കയറി വരും കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെ പയറിന് തേങ്ങായും തിരുമ്മിയിട്ട് അപ്പോഴത്തേന് മറിയ എഴുന്നേറ്റ് മറിയത്തിനെ കൊണ്ടുപോയി പല്ല് തേപ്പിച്ചു. അപ്പോൾ മറിയം രാവിലെ എഴുന്നേറ്റ് ആബിദില്ലെങ്കിൽ ഇങ്ങനെ മൂഡൗട്ടായിട്ട് നിൽക്കും. അപ്പോൾ അവൾ ഫോണിന് വന്ന് നിൽക്കുക. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കൊടുത്തില്ല. അപ്പോൾ അവൾ പിണങ്ങിപ്പോയതാണ്. അങ്ങനെ പുട്ടെല്ലാം വെന്ത് അമ്മായിക്കുള്ളത് അപ്പോൾ ഏത്തപ്പഴവും പയറും കൂടെ വെച്ച് അമ്മായിക്ക് അങ്ങ് റൂമിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. രാവിലെ ഒന്നും അമ്മയ്ക്ക് രാ ഇവിടോട്ട് വന്നിരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ റൂമിൽ കൊണ്ട് കൊടുത്തിട്ട് അമ്മായിക്ക് ഇൻസുലിനും എടുത്തിട്ട് പുട്ടങ്ങ് കൊടുത്തു.
അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പം എൻ്റെ ക്യാമറാമാൻ മറിയമാണ്. മറിയമാണ് എൻ്റെ പുറകെ വന്ന് ക്യാമറ എടുക്കുന്നത് കേട്ടോ.
അമ്മായിക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് പിന്നെ നമ്മുടെ അടുക്കളയിരുന്ന് വെണ്ടയ്ക്കയ്ക്ക് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് അത് തോത്തിയെടുത്തു, അത് മെഴുക്കുപുരട്ടിയാക്കി എടുത്തു.
അങ്ങനെയൊക്കെ.
പിന്നെ പയറിന് തേങ്ങ അരച്ചിട്ട് കേട്ടോ. തേങ്ങ നമ്മൾ രാവിലെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഈ രാവിലെ അണ്ണന് ചോറ് കൊണ്ടുപോകുന്നതുകൊണ്ട് രാവിലെ പകുതി ജോലി അതങ്ങ് തീരും. അപ്പം മറിയത്തിന് ചായ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ചായ കൊണ്ട് മറിയത്തിന് കൊടുത്തേ.
അപ്പോഴത്തേന് അമ്മ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായിക്കുള്ള ഗുളികയെല്ലാം എടുത്തങ്ങ് കൊടുത്തു. ഇപ്പോഴും എൻ്റെ ക്യാമറാമാൻ മറിയമാണ്. അങ്ങനെയൊക്കെ. അങ്ങനെ ഗുളികയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ആ റൂമിൽ എല്ലാം വിരിച്ച് എന്നിട്ട് അമ്മായെ കൊണ്ട് സിറ്റൗട്ടിലോട്ട് ഇരുത്തിയിട്ട് റൂമിലെ ബെഡ്ഷീറ്റെല്ലാം അങ്ങ് വിരിച്ചിട്ട്.
എന്നിട്ട് അമ്മയുടെ രണ്ട് മൂന്ന് നൈറ്റി ഉണ്ടായിരുന്നു, അതും മടക്കി ഇങ്ങോട്ട് കസേരയിലോട്ട് വെച്ചിട്ട് അമ്മയുടെ റൂം മാത്രം രാവിലെ അങ്ങ് തൂത്തു. കാരണം അമ്മ റൂമിൽ ഇല്ലാത്തപ്പോഴേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് പിന്നെ ഞാൻ ആ റൂമും കൂടെ അങ്ങ് തുടച്ചിട്ട്, കാരണമെന്ന് പറഞ്ഞാൽ അമ്മ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നതുകൊണ്ട് തറയിലൊക്കെ വീണ് എപ്പോഴും ഈച്ചയൊക്കെ വരുമല്ലോ. അപ്പോൾ ആ റൂം മാത്രം ഒന്ന് തുടച്ചിട്ടു. അപ്പം എപ്പോഴും എൻ്റെ ക്യാമറമാൻ മറിയമാണ് കേട്ടോ. അങ്ങനെ റൂമെല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ഞാൻ അത്തായിക്ക് ഇൻസുലിൻ എടുത്തിട്ട് ആഹാരം കൊടുത്തിട്ടാണ് വന്ന് ഞാനിത് ചെയ്തത് കേട്ടോ. അങ്ങനെ തുടച്ചെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പോയി അങ്ങ് കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് തേങ്ങയില്ലായിരുന്നു അണ്ണന് ചോറിന് കൊണ്ടുപോകാൻ ചമ്മന്തി അരയ്ക്കാൻ. അങ്ങനെ വന്നൊരു തേങ്ങയും കൂടെ പൊതിച്ചു കേട്ടോ. അപ്പോൾ അണ്ണൻ ഈ സമയം കുളിക്കാൻ കയറി, അല്ലെങ്കിൽ അണ്ണൻ ഉണ്ടെങ്കിൽ അണ്ണൻ തേങ്ങ പൊതിച്ചൊക്കെ തരുവേ. അങ്ങനെ തേങ്ങയും പൊതിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുളക് രണ്ട് ദിവസം മുമ്പ് കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് ഉണങ്ങാൻ വെച്ചേ. അപ്പോൾ ഇപ്പോൾ രാവിലെ നല്ല വെയിലാണ്, ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയില്ലേ. അപ്പോൾ ഈ മുളക് രാവിലെ അങ്ങ് ഉണങ്ങി കിട്ടും. അപ്പോൾ രാവിലെ അതങ്ങ് വെച്ചു.
Not the point, കഴുകാനിട്ടിട്ടല്ല, കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാനാണെങ്കിൽ ചമ്മന്തി മുളക് വറുത്തിട്ടാണ് അരച്ചത്. അപ്പോൾ ആ ചമ്മന്തി അണ്ണന് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ സ്പെഷ്യൽ ചമ്മന്തികളൊക്കെ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ അണ്ണൻ്റെ ഡ്രസ്സും കൂടി ഈ സമയം അങ്ങ് അയൺ ചെയ്ത് അണ്ണന് ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ അണ്ണൻ്റെ ലഞ്ച് ബോക്സും തയ്യാറാക്കിയിട്ടിട്ട് ആ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഞാൻ ഡെയിലി ഷോർട്സായിട്ട് ഇടുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് മറിയത്തിന് പുട്ടും പയറും മീൻകറിയും കൂടെ തലേന്നത്തെ മീൻകറിയും കൂടെ കൊടുത്ത് അവൾ തന്നെ ഇരുന്ന് കഴിച്ചോളാം പറഞ്ഞു. ഈ സമയം തന്നെ ആബിദിൻ്റെ കോച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു ആബിദിൻ്റെ ക്ലാസ്സിന്. അപ്പം ഞാൻ പോയി അവനെ വിളിച്ച്. അപ്പോഴത്തേന് അണ്ണനും ഒരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ പുറകിൽ. അപ്പോൾ അണ്ണനെ കണ്ടു വെച്ച് അവിടെ വെച്ച് ആബിദ് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ. അപ്പം തന്നെ ഞങ്ങളവിടെ സ്കൂട്ടർ കയറാൻ നിന്നപ്പോൾ നാത്തൂൻ്റെ മോൻ പോകുന്നുണ്ടായിരുന്ന ബസ്സിൽ, അവനും ഇവിടെ തന്നെ കോച്ചിങ്ങിന് വരുന്നത്. അപ്പോൾ അവന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ വന്നേ.
അപ്പം ഞാൻ രാവിലത്തെ പാത്രങ്ങളൊന്നും കഴുകാതെ പോയത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. എന്നിട്ട് ആബിദിന് അങ്ങ് ആഹാരം വാരി കൊടുത്തു കേട്ടോ. അങ്ങനെ അവന് ക്ഷീണിച്ച് കളിച്ച് ക്ഷീണിച്ചൊക്കെ വന്നു. അല്ലെങ്കിലും മൂത്ത പിള്ളേരെ
വാരി കൊടുക്കണം. പിള്ളേ രണ്ടാമത്തെ പിള്ളേർ തന്നെ കഴിച്ചോളൂ. അങ്ങനെയൊക്കെ അതിൽ അങ്ങനെ വന്നിട്ട് ഞാൻ ഇതെല്ലാം പാത്രമെല്ലാം കഴുകി. പിന്നെ ഈ പിള്ളേർക്ക് വാരി കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാനും അങ്ങ് കഴിക്കും കേട്ടോ. നമുക്ക് സ്പെഷ്യലായിട്ടൊന്നും കഴിപ്പൊന്നുമില്ല. അങ്ങനെ എന്നിട്ട് പാത്രമെല്ലാം കഴുകി അങ്ങ് ഒതുക്കി വെച്ചിട്ട് പിന്നെ അടുത്ത ജോലിയിലോട്ട് പോകുന്നത്. ഞാൻ പിന്നെ ടേബിളെല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെ. അപ്പോൾ രാവിലെ ഇതൊന്നും ചെയ്യാൻ സമയമില്ലല്ലോ, അണ്ണന് ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ നമുക്കൊന്നും സമയമില്ല. പിന്നെ റൂമെല്ലാം ഞങ്ങളുടെ റൂമെല്ലാം അങ്ങ് ക്ലീൻ ചെയ്തിട്ടിട്ട് പെരയെല്ലാം അങ്ങ് തൂത്ത് എന്നിട്ടേ ഉള്ളിന് ഉച്ചയ്ക്ക് ഒഴിച്ച് കറിയും വെക്കണം, വേറെ എന്തെങ്കിലും കറി വെക്കണം. അപ്പോൾ ഇതെല്ലാം അങ്ങ് ചെയ്തിട്ട് ഞാൻ പോകും. അപ്പോൾ കുറച്ച് തുണിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് തുണി അലക്കാനൊന്നും ഇപ്പോൾ നമസ്കാരമൊക്കെ ളുഹ നമസ്കരിക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ആബിദ് വന്നു കഴിഞ്ഞാൽ ഫോൺ അങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല കേട്ടോ. അവനിരുന്ന് ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവനാണ് ഇപ്പം വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കൂട്ടം കൂട്ടത്തിൽ കൂട്ടത്തിൽ ഞാൻ വിളിക്കും, അപ്പോൾ അവൻ വന്ന് വീഡിയോ എടുത്ത് തരും. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടത്തില്ലേ. അങ്ങനെ പെരയെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടിട്ട് ഞാൻ ബീഫ് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അണ്ണൻ്റെ ഓഫീസിൽ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാൻ മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട്. എന്നിട്ട് അത് അരിഞ്ഞ് വെച്ചപ്പോഴത്തേന് അമ്മായിക്ക് കുളിക്കാൻ സമയമായി. അപ്പോൾ അമ്മായിക്ക് ചൂടുവെള്ളം കൊണ്ടുവച്ച് അമ്മായിയെ കുളിപ്പിച്ചിട്ട് പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസ് ഇരുന്നത് കൊണ്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വന്ന് ഞാൻ പരി രാവിലത്തെ പയറിൻ്റെ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പരിപ്പ് കറിയും വെക്കാം എന്ന് വെച്ചാൽ.
ഇങ്ങനെ ഒരാവശ്യമില്ലെങ്കിൽ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ മേളിൽ കൈ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. എനിക്കങ്ങനെ ഒരു സ്വഭാവം.
അപ്പോൾ ഇങ്ങനെ പയർ അരയ്ക്കുമ്പം ചുമ്മാ ഒന്നും ആവശ്യമില്ലല്ലോ എന്നെ മണ്ടയിൽ പിടിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു വാൾപേപ്പർ. അന്ന് ഒട്ടിച്ചതിൻ്റെയൊക്കെ ബാലൻസ് ഇച്ചിരിയൊക്കെ ഒട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോഴത്തേന് ഇറച്ചിക്കറിക്ക് ഞാൻ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ വന്ന സാധനം അന്നേരം തന്നെ എനിക്ക് ഒട്ടിക്കണം കേട്ടോ. ഞാനതങ്ങ് അങ്ങനെ അങ്ങ് ഒട്ടിച്ച്. കാരണം അവിടെ ഒരു പന്ന മാർബിളായിരുന്നു കേട്ടോ പണ്ടത്തെ. അപ്പോൾ അതൊരു വെട്ടമില്ല. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് വീട് ലഞ്ച് ബോക്സ് വീഡിയോ അവിടെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ച് അങ്ങ് ക്ലീനാക്കി അങ്ങനെ ബീഫ് കറിയെല്ലാം റെഡിയായി. പരിപ്പിനും എല്ലാം കടുക് വറുത്തൊടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് വന്ന് നമ്മൾ അടുക്കള എത്ര തൂത്തിട്ടാലും നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീഴുമല്ലോ. അപ്പോൾ അതും കൂടെ അങ്ങ് തൂത്ത് ഇട്ട് എന്നിട്ട് മറിയത്തിനെ വന്നങ്ങ് കുളിപ്പിച്ചു. ആബിദും കുളിച്ചിട്ട് ആബിദ് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മറിയത്തിനെ കുളിപ്പിച്ച് ഒരുക്കി കേട്ടോ. അങ്ങനെ എനിക്ക് മറിയത്തിൻ്റെ തല എപ്പോൾ കണ്ടാലും ഇങ്ങനെ പിടിച്ച് പേ നോക്കണം കേട്ടോ. അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗീസ്. അങ്ങനെ ആബിദ് പള്ളിയിൽ പോകാൻ റെഡിയായിട്ട് നിന്ന് അങ്ങനെ. എന്നിട്ട് അമ്മായി ഈ സമയം കൊണ്ടുവന്ന് ടേബിളിൻ്റെ അവിടെ ഇരുത്തി അങ്ങ് ആഹാരം കൊടുത്തു. കാരണം അമ്മായിക്ക് ആഹാരം സമയത്തിന് കഴിക്കണം, ഒരു മണിയാകുമ്പം കൊടുക്കണം കേട്ടോ, സുഖമില്ലാത്തത് കൊണ്ട്. അപ്പോൾ അമ്മായി അവിടെ പിടിച്ചിരുത്തി ആഹാരം കൊടുത്തു. എന്നിട്ട് പിന്നെ വന്ന് പള്ളി പിരിഞ്ഞിട്ട് വന്നാൽ ഇതിന്.
അപ്പം നമ്മളൊക്കെ വെള്ളിയാഴ്ച പള്ളി പിരിഞ്ഞിട്ടാണ് ആഹാരം കഴിക്കുന്നത്. അമ്മായിക്ക് മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളേ.
അങ്ങനെ അമ്മായിക്ക് ആഹാരം കൊടുത്തിട്ട് ഞാൻ പോയി അങ്ങ് നമസ്കരിച്ചായിരുന്നു. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ആബിദില്ലാത്തതുകൊണ്ട് മറിയത്തിന് ബോറടി. അപ്പോൾ ഫോൺ മറിയത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ നമസ്കരിക്കാൻ കയറി. നമസ്കരിച്ച് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേന് പള്ളി വിരിഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തായിക്ക് അങ്ങ് ആഹാരം കൊടുത്തു. പിന്നെ പിള്ളേർക്ക് ഞാനങ്ങ് കൊടുത്തു. പിന്നെ രണ്ടര കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര മഴക്കോള് വന്ന് ഭയങ്കര കാറ്റും. അങ്ങനെ നമ്മൾ മുളക് രാവിലെ വെച്ചത് ഞാൻ പോയി അങ്ങ് എടുത്ത് വെച്ച്. ഈ ചെരുപ്പൊക്കെ മറിയുവാണ് അടുക്കി പെറുക്കി വെച്ചേക്കുന്നത്. അവൾ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്യും. പിന്നെ ഞാൻ പോയി അങ്ങ് തുണിയൊക്കെ ഒത്തിരി മടക്കാനുണ്ടായിരുന്നു രാവിലെ പറക്കിയിട്ടത് കേട്ടോ. അതെല്ലാം അങ്ങ് മടക്കി. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് തുണി കാണും. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് കഴുകാനും കാണും മടക്കാനും കാണും കേട്ടോ. അപ്പോൾ ഈ റൂമിൽ ആരും കിടക്കാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടിട്ടിട്ട് ഞാൻ സമയം പോലെ മടക്കത്തുള്ളൂ. അപ്പോൾ ഈ മുണ്ടൊക്കെ ഞാൻ തേക്കണ്ടോണ്ട് അങ്ങനത്തെ രീതിയിലേ മടക്കത്തുള്ളൂ. ബാക്കിയെല്ലാം തേച്ചിട്ട് അണ്ണൻ്റെ ഡ്രസ്സെല്ലാം തേച്ചിട്ടല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിയ ഇതായിട്ടൊന്നും മടക്കത്തില്ല, ജസ്റ്റ് ഒന്ന് മടക്കി വെക്കത്തേ ഉള്ളേ. അങ്ങനെ തുണി മടക്കിക്കൊണ്ടിരുന്നപ്പോൾ നല്ല മഴ പെയ്തു. അപ്പോൾ ഈ ജനലിൻ്റെ അവിടെ നിന്ന് മഴ ആസ്വദിക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ആസ്വദിച്ച് നടക്കത്തില്ല, കാരണം ഭയങ്കര ഇടിയൊക്കെയാണ്, ഇടിയും മിന്നലുമൊക്കെ. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ പിന്നെ നാലരയൊക്കെ ആയി കേട്ടോ. അപ്പോഴത്തേനും മഴയൊക്കെ ഒരുവിധം തോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിക്കും അത്തായിക്കും കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തു, ഏത്തയ്ക്ക പൊരിച്ചു. അപ്പോൾ എൻ്റെ അക്കാടെ മോടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അവർ കിടന്ന് വിളിയോട് വിളി. അപ്പോൾ പിള്ളേരും കിടന്ന് നിർബന്ധം പിടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊന്ന് പോയിട്ട് വരാമെന്ന്. നമുക്ക് അന്നേരം ഞാൻ പെട്ടെന്ന് പിന്നെ പിള്ളേരെ എല്ലാം ഒരുക്കി. മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് സ്കൂട്ടർ എടുത്തില്ല. അല്ലെങ്കിലും അടൂർ വരെ പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അങ്ങനെ പത്തനാപുരത്തെത്തി ലാവൻഡറിൽ കയറി ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. ഫാൻസി ഗിഫ്റ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അണ്ണനോട് ഞാൻ നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ എത്തിയായിരുന്നു. അമ്മ ഒക്കെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ബസ്സിലാണ് പോയത്. അപ്പം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് വേണാടിന് കയറി പോയാൽ പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞ് അവിടോട്ട് പോയപ്പോഴത്തേന് അതങ്ങ് പോയി കേട്ടോ. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞുള്ള അടുത്ത വേണാട്. ഞങ്ങൾ പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോയി പ്രൈവറ്റ് ബസ്സിന് കയറി. അപ്പോൾ നമ്മുടെ പുതിയ മാളാണ് ഇവിടെ പത്തനാപുരത്തിൻ്റെ തലയെടുപ്പോടെ നിൽക്കുന്ന മാൾ. അപ്പോൾ അങ്ങനെ പ്രൈവറ്റ് ബസ്സിൽ കയറി. അങ്ങനെ ഈ പ്രൈവറ്റ് ബസ്സിൽ കയറിയ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ കൂടെ ട്രാൻസ്പോർട്ട് ബസ് ഇല്ലെങ്കിൽ അങ്ങ് താമസമാണ്. അനങ്ങി അനങ്ങി പോകുന്നുണ്ട്. കല്ലുംകടവിൽ കൊണ്ടുവന്ന് പത്ത് മിനിറ്റോളം അവർ നിർത്തിയിട്ട് ട്രാൻസ്പോർട്ട് ബസ് വരാൻ വേണ്ടിയാണ്. എന്നാലെല്ലാം മത്സരിച്ച് വിടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കിടക്കുമ്പോൾ നമുക്കങ്ങ് ധൃതിയാണ്. പിന്നെ ഞങ്ങളങ്ങനെ അടൂരെത്തി. അടൂരെത്തിയപ്പോൾ ഈ ഒരു ഏറ്റം കയറുമ്പോൾ ഒരു പ്രത്യേകതരം കാറ്റാണ്. കാരണം എൻ്റെ അമ്മാ വീട് ഇവിടെ കൊച്ചിലെ ഈ ഏറ്റമൊക്കെ ഒരുപാട് ഞങ്ങൾ കയറിയിട്ടുണ്ട്. അന്ന് നമുക്കൊരു ക്ഷീണവുമില്ല, കാരണം അവിടെ എത്താനുള്ള ആ ധൃതിയാണ്. പിന്നെ അക്കാടെ വീട്ടിൽ പോയപ്പോൾ അവിടെ പൊറോട്ടയും ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കസിൻസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മാമാമാരുടെ മക്കൾ, പിന്നെ അമ്മൂൻ്റെ ഫ്രണ്ട്സ്, പിന്നെ മാളുവിൻ്റെ മോനാണ് ഇത് അയാൻ. അവനെ ഇട്ട് ചെള്ളി പിടിച്ച് അമ്മു വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. അവൾക്കാണെങ്കിൽ ഗൗണൊന്നും ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ.
പിന്നെ കസിൻസും കുട്ടിപ്പട്ടാളം കൂടെ ചേർന്നാലുള്ള ബഹളം അറിയാലോ, ആകെ വൈബായിരിക്കും കേട്ടോ. ഇത് എൻ്റെ മൂത്തക്ക, രണ്ടാമത്തക്ക, ഞാൻ, ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെ ഒന്നിച്ച് കൂടിയത്. അപ്പോൾ എൻ്റെ അമ്മ ആണെങ്കിൽ മരിച്ചിട്ട് നാല് വർഷമായി. അപ്പോൾ നമ്മളാണെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടലേ ഇല്ല, മൂന്ന് പേരും മൂന്ന് സ്ഥലത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരവസരം കിട്ടുമ്പോൾ നമ്മൾ ഒന്നിച്ച് കൂടണമല്ലോ. അങ്ങനെ ഇതെൻ്റെ അക്കമാരാണ്. അപ്പോൾ ഏറ്റവും അറ്റത്തിരിക്കുന്ന എൻ്റെ മൂത്തക്ക. അപ്പോൾ ഇത് അക്കായെ കണ്ട അനിയത്തിയാണെന്നുള്ള കമൻറ്റൊക്കെ നിരോധിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാവരോടും ആകെ ബഹളമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങൾ. നമ്മുടെ വീട്ടിലെ മൂ ആറ് കൊച്ചുമക്കൾ, ഞങ്ങളെ മൂന്ന് മക്കൾക്കും കൂടെ ഉള്ളത്. പിന്നെ ഇതെൻ്റെ ചിന്നമ്മയാണ്. പിന്നെ പിള്ളേരെല്ലാം ആകെ ബഹളവും കളിയും ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ കേക്ക് ഓർഡർ ചെയ്തൊക്കെ വന്നു. പിന്നെ കേക്ക് മുറിക്കാനുള്ള ആകെ ബഹളവും തിരക്കും ഒക്കെയാണ്. അങ്ങനെ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയെന്ന് വെച്ചാൽ പറ്റിയതുമില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് എല്ലാവരും ആഘോഷിച്ചു. പിന്നെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വരണമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കേക്ക് മുറിച്ചിട്ട് ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, അവൾക്കും ഭയങ്കര സന്തോഷം എല്ലാവരോടും കൂടിയപ്പോൾ.
Happy birthday to you. Happy birthday, dear Aishu. Happy birthday to you.
അക്കാടെ കയ്യിൽ എൻ്റെ ചിന്നമ്മ ഞങ്ങൾ അക്കാന്നാണ് വിളിക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു ചിന്നമ്മ കൂടെ ഉണ്ട്. ആ ചിന്നമ്മയുടെ കൊച്ചുമോനാണ്, മോൻ്റെ മോളാണ്. അപ്പോൾ അവളാണെങ്കിൽ ഭയങ്കര ക്യൂട്ട് ബേബിയായിട്ട് ഞങ്ങൾ അപ്പച്ചിമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ആങ്ങളമാരുടെ മക്കളൊക്കെ അപ്പച്ചിമാർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അവൾ പിന്നെ എല്ലാവരുടെ അടുത്തും വരികയും ചെയ്യും കേട്ടോ. പിന്നെ ആ ആയിഷുവിന് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ ഗിഫ്റ്റായിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തത്. കാരണം ഇവളെ പ്രസവിച്ച് എൻ്റെ കയ്യിലോട്ടായിട്ട് അന്ന് എൻ്റെ അമ്മയ്ക്കൊന്നും സുഖമില്ലായിരുന്നു. അപ്പോൾ അക്ക ആണെങ്കിൽ I C യുയിലായിരുന്നു രണ്ട് ദിവസം. അപ്പോൾ ഇവക്കാണെങ്കിൽ രാത്രി സെർലാക്കൊക്കെ കാച്ചി കൊടുക്കുക, എൻ്റെ അടുത്ത് കിടത്തിയായിരുന്നു ഉറങ്ങുന്ന ഉറക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മച്ചമ്മായി ഞാനും കൂടെ ആയിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ഒന്നര വയസ്സ് വരെ അവളെ ഞാനാണ് വളർത്തിയത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞായിരുന്നു എൻ്റെ കല്യാണം. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഏഴ് മണി ആയപ്പോഴത്തേന് ഇറങ്ങി ഇറങ്ങാൻ നേരം അപ്പോൾ അമ്മയൊക്കെ ഒരു ഷോ ഒരു ഉമ്മയൊക്കെ തന്നു കേട്ടോ. അവർക്ക് വിഷമം ഭയങ്കര വിഷമം, ഞാൻ പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ. പിന്നെ എനിക്ക് ഈ അടൂരോട്ടി വരുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റു ഈ ലൈറ്റുകൾ കാണുന്നത് കേട്ടോ. അങ്ങനെ പെട്രോളും അടിച്ച് തിരിച്ച് വന്നപ്പോൾ ഈ ഏഴംകുളത്ത് അമ്പലത്തിൽ ഘോഷയാത്രയായിരുന്നു. എന്തിൻ്റെ ആയിരുന്നെന്ന് അറിയത്തില്ല, ഉത്സവത്തിൻ്റെ വല്ലതും ആയിരിക്കും. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ചപ്പാത്തി, ഞാൻ രണ്ട് ചപ്പാത്തി ചുട്ടു വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവരത് വിശന്നപ്പോൾ എടുത്ത് കഴിച്ചു. ബാക്കി മാവ് കുഴച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ എളുപ്പം ആ ചപ്പാത്തിയും ചുട്ടു. പിന്നെ ഉച്ചക്കത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. പിന്നെ അമ്മായിക്കും അത്തായിക്കും ഇൻസുലിനൊക്കെ എടുത്ത് അതൊക്കെ കഴി കൊടുത്തു കേട്ടോ. പിന്നെ പെട്ടെന്നായതുകൊണ്ട് വീഡിയോ ഒന്നും അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവർക്കൊക്കെ ഗുളികയൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അണ്ണന് ആഹാരം കൊടുത്തു. അണ്ണന് പിന്നെ ആ ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേനും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചു. പിന്നെ അടുക്കളയിൽ അത്രയും പാത്രങ്ങളെല്ലാം അങ്ങനെ ആയിരുന്നു. പിന്നെ അതെല്ലാം കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് ഇത് ഇന്നത്തെ വിശേഷം. അപ്പോൾ എന്നെ വീഡിയോ കാണുന്നവരെല്ലാം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്.